നിങ്ങളുടെ പ്രസൻ്റായിട്ട് നടക്കുന്ന കാര്യങ്ങൾ എന്താണ്, നിങ്ങളുടെ കറൻറ്റ് എനർജി എന്താണ്, ഇപ്പോഴത്തെ സാഹചര്യം എന്താണ് എന്നൊക്കെയാണ് ഈ ഒരു വീഡിയോ. നിങ്ങൾക്ക് എത്തിയ ഒരു 24 മണിക്കൂറിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ വരാനുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണ് ഇത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങൾ എപ്പോഴാണോ ഈ ഒരു വീഡിയോ കാണുന്നത് അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വർക്ക് ചെയ്ത് തുടങ്ങുന്നത്. കുറച്ച് പിക്ചേഴ്സ് ഞാനിവിടെ കാണിക്കും, ഓരോന്നോരോന്നായിട്ട് കാണിക്കുന്നത്. അതുമായിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു കയറിയിട്ടുള്ള കാര്യങ്ങളും നിങ്ങളുടെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് ആ പിക്ചർ വഴി ഡിപ്പെൻഡ് ഓൺ ആ പിക്ചർ വഴി നമ്മളിവിടെ പറയാം. വീഡിയോ കാണുന്ന വ്യക്തികളിൽ ഭൂരിഭാഗം പേരും ദൈവവിശ്വാസികളായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ മനസ്സ് വളരെയധികം അലയടിച്ചു കൊണ്ടിരിക്കുന്ന സമയമാണിത്. ദുഃഖങ്ങളാൽ വളരെയധികം വിഷമിച്ചിരിക്കുന്ന സമയമാണിത്.
ഫുൾ റീഡിങ് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ താഴെ കാണാൻ റിലേറ്റഡ് വീഡിയോയിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫുള്ള് വീഡിയോ നിങ്ങൾക്ക് റീഡിങ് കേൾക്കാവുന്നതാണ്.